കെ.പി.എം.എസ് ചാരുംമൂട് യൂണിയൻ സമ്മേളനം നടത്തി. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ചാരുംമൂട് യൂണിയൻ സമ്മേളനം നടത്തിയത്.
കേരള പുലയർ മഹാസഭ ചാരുമൂട് യൂണിയൻ സമ്മേളനം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നമ്മൾ എന്ത് നേടി എന്നുള്ളതിനെ കുറിച്ച് നമ്മളൊന്ന് വിശകലനം ചെയ്തു നോക്കണം. അത് നമ്മുടെ ഭവനങ്ങൾ തൊട്ട് നമ്മൾ നമ്മുടെ സംഘടനയ്ക്കുള്ളിൽ വരെയുള്ള കാര്യങ്ങൾക്കകത്ത് നമ്മൾ പ്രവർത്തിച്ച് നോക്കണം. അപ്പനും മക്കളും തമ്മിലുള്ള സ്നേഹം, അയൽവക്കവുമായിട്ടുള്ള സ്നേഹം, പരസ്പരം കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ നമ്മൾ പരിശോധന ഇവയിലെല്ലാം ഒരു സ്നേഹബന്ധങ്ങൾ നിലനിന്നെങ്കിൽ മാത്രമേ എന്തുണ്ടാകത്തുള്ളൂ, നമ്മളൊരു പ്രൊജക്ട് വെച്ചാൽ ആ പ്രൊജക്ട് വിജയിപ്പിക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ. ഇവിടെ നമുക്കറിയാവുന്ന കാര്യം, അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റ്, അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ടാണ് നമ്മളിപ്പോ അതിനകത്ത് കുറിച്ച് പുറത്തൊരു അഭിപ്രായം പറയുന്നത്. നിങ്ങൾ പറയുന്നത് ഞാൻ പറയത്തില്ല, പുറത്തുള്ള അഭിപ്രായം എന്താ പറയുന്നത്? ഇതെല്ലാം കൊണ്ട് പുന്നല ശ്രീകുമാർ, ഒരു പുന്നല ശ്രീകുമാറിന്റെ മാത്രമായ ആന.
യൂണിയൻ പ്രസിഡന്റ് കെ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗം ഉഷ ആചാര്യ സ്മരണ നടത്തി. കെ സുധാകരൻ അനുശോചനവും ദിലീപ് പള്ളിക്കൽ അനുസ്മരണവും നിർവഹിച്ചു. കെ ദാമോദരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ സുരേഷ് മണലിൽ, ആർ ശ്രീലത, സുധ തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിയൻ ഖജാൻജി കെ സുരേഷ് വെട്ടിക്കോട് കണക്ക് അവതരിപ്പിച്ചു. News bureau, Charummood.